കാമുകൻ ഉണ്ടോ എന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകി ഗായിക അഭിരാമി സുരേഷ്. സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ഗായികയുടെ പ്രതികരണം. ആളുകൾ എന്നോട് ബോയ് ഫ്രണ്ട് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്ന ചോദ്യം എഴുതിക്കാണിച്ച അഭിരാമി അതിന്റെ മറുപടിയായി മോഹൻലാൽ ഒരു സിനിമാ പ്രൊമോഷൻ പരിപാടിക്കിടെ പറഞ്ഞ വാക്കുകളാണ് കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ആവശ്യമില്ലാത്ത കാര്യം ചോദിക്കണ്ട എന്ന മോഹൻലാലിന്റെ ഡയലോഗ് ഉൾപ്പെടുന്ന വീഡിയോ ദൃശ്യങ്ങൾ കോർത്തിണക്കിയ അഭിരാമിയുടെ റീൽ ചുരുങ്ങിയ സമയം കൊണ്ട് വൈറലായി കഴിഞ്ഞു. ഗായികയുടെ രസകരമായ ഈ പ്രതികരണം ഇപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചയായിരിക്കുകയാണ്. നിരവധി കമന്റുകളും ലഭിക്കുന്നുണ്ട്. സമൂഹമാധ്യമ ലോകത്ത് ഏറെ സജീവമാണ് അഭിരാമി സുരേഷ്. വിശേഷങ്ങളെല്ലാം ഗായിക ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. പാചകത്തിലും മികവ് തെളിയിച്ച ഗായിക പുത്തൻ പാചക പരീക്ഷണങ്ങളുടെ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നതും പതിവാണ്. പാചകത്തിനിടെ മിക്സി പൊട്ടിത്തെറിച്ച് അഭിരാമിക്ക് പരിക്കേറ്റത് വാർത്തയായിരുന്നു. ഏകദേശം ഒരു വർഷം മുമ്പ് എറണാകുളത്ത് സ്വന്തമായി ഒരു കഫേയും അഭിരാമി ആരംഭിച്ചു. ഇപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങളുമായി തിരക്കിലാണ് ഗായിക. സൈബർ ആക്രമണങ്ങൾക്ക് ക്രൂരമായി ഇരയാക്കപ്പെട്ടിട്ടുണ്ട് അഭിരാമിയും സഹോദരി ഗായികയുമായ അമൃത സുരേഷും. പലപ്പോഴും ചേച്ചിക്ക് വേണ്ടി മുൻനിരയിൽ നിന്നു പ്രതികരിച്ചിരുന്നത് അഭിരാമിയാണ്. വിമർശകരോടുള്ള അഭിരാമിയുടെ ശക്തമായ മറുപടികൾ ചർച്ച ചെയ്യപ്പെടാറുണ്ട്.